ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന ഭരണകൂടം ഇറാൻ ജനതയ്ക്ക് ബാധ്യതയെന്ന ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. രാജ്യപുരോഗതിക്ക് പ്രയോജനപ്പെടേണ്ട തുക ഭീകരതയ്ക്കായി ഇറാൻ ചെലവാക്കുന്നു. ഇറാൻ ജനത ഗൗരവത്തോടെ ഇക്കാര്യം ചിന്തിക്കണമെന്നും ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ഇറാൻ ജനതയ്ക്ക് നൽകിയ വീഡിയോ സന്ദേശത്തിലാണ് ബെഞ്ചമിൻ നെതന്യാഹു കാര്യങ്ങൾ വിശദീകരിച്ചത്. സ്വന്തം ഭരണകൂടത്തിന്റെ ഭീകരതയെ ഇറാൻ ജനതയെ ഓർമ്മപ്പെടുത്തി ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ ജനതയുടെ അധ്വാനത്തിന്റെ ഫലം തീവ്രവാദത്തിനായി ചെലവഴിക്കുകയാണ് ഭരണകൂടം.
People of Iran, your oppressors spent over $30 billion supporting Assad in Syria. Today, after only 11 days of fighting, his regime collapsed into the dust. Your oppressors spent billions supporting Hamas in Gaza. Today, their regime lies in ruins. Your oppressors spent over $20 billion supporting Hezbollah in Lebanon. In a matter of weeks, most of Hezbollah's leaders, its rockets, and thousands of its terrorists went up in smoke. The money your oppressors stole from you literally went up in smoke.
സിറിയയ്ക്കും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നൽകിയ ഇറാൻ ജനതയുടെ സമ്പത്ത് ഇന്ന് തകർന്നടിഞ്ഞു. ഇറാൻ സമ്പന്നമാകേണ്ട തുകയാണ് ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്തതെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി പറഞ്ഞു. ഇസ്രായേൽ സമാധാനം ആഗ്രഹിക്കുന്നുവെന്നും ബെഞ്ചമിൻ നെതന്യാഹു ഇറാൻ ജനതയോട് നടത്തിയ അഭിസംബോധനയിൽ പറയുന്നു.
It's because they seek to conquer other nations, to impose fundamentalist tyranny on the Middle East, on the entire world. The only thing Israel seeks is to defend our state. But in so doing, we're defending civilization against barbarism. I want to make clear.
ഇറാനെ ദുരിതത്തിലേക്ക് നയിക്കുന്ന ഭരണകൂടത്തെപ്പറ്റി ചിന്തിക്കേണ്ടതുണ്ടെന്ന ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വാക്കുകൾക്ക് ചില രാഷ്ട്രീയ മാനങ്ങളും നിരീക്ഷകർ കൽപ്പിക്കുന്നുണ്ട്. ഇന്റർനാഷണൽ ഡെസ്ക്, janam.